നമുക്ക് നല്ലൊരു ബീഫ് അച്ചാർ ഉണ്ടാക്കാം. കഴിഞ്ഞ ദിവസം ഒരു കസ്റ്റമർ ഒരു കിലോ ബീഫ് അച്ചാറിന് ഓർഡർ തന്നായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി ഇട്ടതാണ് കേട്ടോ. അപ്പോൾ നമുക്കത് എങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം. നമ്മളിവിടെ 1.5 കിലോ ബീഫാണ് എടുത്തേക്കുന്നത്. അപ്പോൾ 1.5 കിലോ ബീഫ് നുറുക്കിയത് കഴുകി നന്നായി വെള്ളം കളഞ്ഞതിന് ശേഷം അതിനകത്തേക്ക് ഇഞ്ചി, പച്ചമുളക്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നമുക്ക് നന്നായിട്ട് കൈകൊണ്ടൊന്ന് തിരുമി യോജിപ്പിക്കാം. അതിനുശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ പകുതി വേവ് വെന്താൽ മതി കേട്ടോ. കാരണം ഇത് കഴിഞ്ഞ് നമുക്കിത് വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കാനാണ്. അപ്പോൾ നന്നായിട്ട് വെള്ളം വറ്റിയതിന് ശേഷം ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അത് ചൂടായി കഴിയുമ്പോൾ നമുക്ക് അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മളിവിടെ മിയാസിൻ്റെ വെളിച്ചെണ്ണയാണ് എടുക്കണത് കേട്ടോ. ഇനി വെളിച്ചെണ്ണ തിളച്ച് കഴിയുമ്പോൾ നമുക്ക് അതിനകത്തേക്ക് ബീഫ് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ ബീഫ് മേടിക്കുന്ന സമയത്ത് നെയ്യില്ലാത്ത ബീഫ് നോക്കി മേടിക്കണം. അതിന് കട്ട്ലേറ്റിനുള്ള ബീഫാണെന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ അവർ നെയ്യില്ലാത്ത ബീഫ് നോക്കി തരും. ഇനി ഇത് നന്നായി ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി എന്നിവ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി ഇത് നന്നായി അരച്ചതിന് ശേഷം നമുക്ക് ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അത് ചൂടായതിന് ശേഷം നമുക്ക് കുറച്ച് കടുകും ഉലുവയും നമുക്കതിനകത്ത് പൊട്ടിച്ചെടുക്കാം. ഇനി അത് നന്നായി പൊട്ടിയതിന് ശേഷം നമുക്ക് നേരത്തെ അരച്ചു വെച്ചിരിക്കുന്ന ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചതിന് ശേഷം നേരത്തെ ബീഫ് വറുത്ത് വെച്ചിരിക്കുന്ന വെളിച്ചെണ്ണ നമുക്ക് കുറച്ച് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. അത് ആ വെളിച്ചെണ്ണയിലുള്ള മസാലയുടെ ടേസ്റ്റ് ഇതിനകത്തേക്ക് പിടിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും 2-3 ഇതള് കറിവേപ്പിലയും ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടിയും 2 ടീസ്പൂൺ മുളക് പൊടി, 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി എന്നിവ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അച്ചാറാകുമ്പോൾ അല്പസ്വല്പം എരിവ് കൂടുതൽ വേണം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറച്ച് മുളക് പൊടി കൂടുതൽ ഇടുന്നുണ്ട്. കാരണം അച്ചാർ നമുക്ക് ശരിക്കും തൊട്ട് കൂട്ടാനല്ലേ, അല്ലാണ്ട് കറി പോലെ കഴിക്കാനല്ലല്ലോ. അപ്പോൾ ഇതെല്ലാം കൂടി വെന്ത് നന്നായി പാകമായതിന് ശേഷം നമുക്ക് ഇതിനകത്തേക്ക് ഒരു ഗ്ലാസ് വിനാഗിരി ചേർത്ത് കൊടുക്കാം. ഈ വിനാഗിരി ചേർക്കുമ്പോൾ നമ്മൾ ഇതിനകത്തേക്ക് വേറെ പ്രിസർവേറ്റീവ്സോ കാര്യങ്ങളൊന്നും ചേർക്കുന്നില്ല. അതുകൊണ്ടാണ് ഇതിനകത്ത് വിനാഗിരി നമ്മൾ ആഡ് ചെയ്യുന്നത്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ബീഫും കൂടി ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. ഇനി ഇതിലെ ഗ്രേവി കുറവാണെന്ന് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ തിളപ്പിച്ച വെള്ളം നമുക്ക് കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത്യാവശ്യത്തിനുള്ള ഗ്രേവി ഉണ്ടാവും. ഗ്രേവിയിൽ എടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. കാരണം ഡ്രൈ ആയിരിക്കുകയാണെങ്കിൽ അച്ചാർ പെട്ടെന്ന് കേടാവാനുള്ളൊരു ചാൻസ് ഉണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചതും ഉലുവ പൊടിച്ചതും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഗ്രേവി പാകമായി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് നല്ലപോലെ ചൂടാറിയതിന് ശേഷം നമുക്കിത് ഈർപ്പമില്ലാത്ത കണ്ടെയ്നറിലേക്ക് പാക്ക് ചെയ്യാം. അച്ചാറിട്ട് ഒരു ദിവസത്തിന് ശേഷം പാക്ക് ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം ഒരു ദിവസം ആ ചട്ടിയിലിരുന്ന് നന്നായി സെറ്റായതിന് ശേഷം പാക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും.
ഇനി എയർ കടക്കാതെ നന്നായി സീൽ ചെയ്ത് നമുക്കിത് പാക്ക് ചെയ്ത് വെക്കാം. അങ്ങനെ നമ്മുടെ ബീഫ് അച്ചാർ റെഡി ആയിട്ടുണ്ട്. എൻജോയ് ചെയ്യാം.